ഇന്ന് സൺഡേ ആയിട്ട് നേരെ ആ, നമ്മുടെ തിരുവനന്തപുരം ലുലു മാൾ വരെ പോയി. എനിക്കൊരു കളിപ്പാട്ടം മേടിക്കണമായിരുന്നു. എനിക്ക് എന്ന് പറഞ്ഞാൽ വീട്ടിൽ പിള്ളേർക്കൊരു കളിപ്പാട്ടം മേടിക്കണമായിരുന്നു. ഇഷ്ടം പോലെ ഓഫേഴ്സ് ഇട്ടുണ്ട്. Fifty percent off, twenty percent off, thirty percent off. ഒരുപാട് ടോയ്സ് ഉണ്ട്. പിന്നെ കളിപ്പാട്ടങ്ങൾ നമുക്ക് എന്നും ഒരു വികാരമാണല്ലോ. അതുകൊണ്ട് ഞാൻ കളിപ്പാട്ടങ്ങളെല്ലാം എനിക്ക് മേടിക്കാൻ പോകുന്ന പോലെ തന്നെ ഒന്ന് നോക്കി. ആ, ചില കളിപ്പാട്ടത്തിനൊക്കെ ഓഫറുണ്ട്, ചിലതിന് ഓഫറില്ല. ഓഫറുണ്ടെങ്കിലും ഇല്ലെങ്കിലും കളിപ്പാട്ടങ്ങൾ നമുക്കെന്നും ഒരു വീക്ക്നെസ് ആണല്ലോ. ആ, പിന്നെ ഞാൻ ഇവിടെ എനിക്ക് കുറച്ച് നമ്മുടെ റെപ്ലിക്ക ടോയ്സ് ഇല്ലേ, നമ്മുടെ ഈ കാസ്റ്റ് അയൺ വെച്ചിട്ടുള്ളതും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കണ്ടു. പിന്നെ കുട്ടികൾക്കുള്ള ഒരുപാട് സാൻഡ് ഗെയിംസ്, നമ്മുടെ ഡോ വെച്ചിട്ടുള്ള ഗെയിംസ്, അതെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. പലതിനും ഓഫറുണ്ട്, ചിലതിനൊന്നും ഓഫറില്ല. ഫൺ സ്കൂളിൻ്റെ കുറേ ഗെയിംസൊക്കെ ഞാൻ കണ്ടു, കൊള്ളായിരുന്നു. ആ, പിന്നെ ഞാൻ കണ്ടത് നമ്മുടെ ഹ്യൂമൻ ബോഡിയുടെ ഒരു ഗെയിം കണ്ടു, അത് കൊള്ളാം കേട്ടോ. എഡ്യൂക്കേഷണൽ ടോയ് ആണ്, അതെനിക്കിഷ്ടപ്പെട്ടു. ആ പിന്നെ ഇത് മാസ്റ്റർ ഹൈഡ്ലൈറ്റ്, നമുക്കെല്ലാം വീക്ക്നെസ് ആയിട്ടുള്ള സാധനമാണല്ലോ ഈ ടോയ്സ്. ഇതിനെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫും കണ്ടു. അപ്പോൾ എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. ഓട്ടോറിക്ഷ എത്ര പ്രായമായാലും ഇഷ്ടപ്പെടും. ഹായ്, ലാൻഡ് റോവറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ടോയ്സിനിടയ്ക്കൂടെയൊക്കെ കറങ്ങി നടന്ന് ഈ മാസ്കും കണ്ടു. ബൈ.